ഹായ് ഗായ്സ്, അപ്പോൾ തൊണ്ണൂറ്റൊമ്പതാമത്തെ episode Bigg Boss season seven അവസാനിക്കാൻ ഇനി നിമിഷങ്ങൾക്ക് നിമിഷങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ ഷോ അവസാനിക്കുന്നതിനും ആറ് എവിഷൻസ് മത്സരാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. ഷാനവാസ്, അനീഷ്, അനുമോൾ, നൂറ, അക്ബർ, നെവിൻ. ഇതിൽ രണ്ട് പെൺകുട്ടികളും മൂന്ന് ആൺകുട്ടികളുമാണ് ഇതിൽ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. വളരെ നമുക്കൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വരെ ഈ ഗെയിമിൻ്റെ സ്ട്രാറ്റജി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നൂറ, ആദില ഈ രണ്ട് പേരിൽ ഒരാളാണ് ഇന്നും പോയിട്ടുള്ളത്. അതായത് അവരുടെ സ്ട്രാറ്റജി ബിഗ് ബോസിൽ വർക്കായില്ല എന്നതിൻ്റെ ഉത്തമമാണ്. അനുമോളായിരുന്നു അവരുടെ ടാർഗറ്റ്. ആ ടാർഗറ്റ് അവർക്ക് ഫലിക്കാതെ പോവുകയും അവർ ചെയ്ത പിന്നിൽ നിന്നുള്ള കുത്തലും ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയോട് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു അഗ്രഷൻ വേർഡ്സിലേക്ക് അവർ അവരുടെ നോമിനേഷൻ പ്രക്രിയ ഉപയോഗിക്കുകയായിരുന്നു. അതവരുടെ ഗെയിമായിരുന്നു, അതവരുടെ സ്ട്രാറ്റജി ആയിരുന്നു. ബിഗ് ബോസ് എന്നത് നമ്മളൊന്നും അക്സെപ്റ്റ് ചെയ്യുന്ന അൺഎക്സ്പെക്റ്റഡായ കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ്. ആ കണ്ടന്റിനെ ആസ്പദമാക്കിയാണ് നമ്മുടെ ഓരോ വിഷയവും മുന്നോട്ട് വെക്കുന്നത്. അതൊരു കോണ്ടന്റായി അപ്രോച്ച് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും ആ ഒരു നിമിഷത്തിൻ്റെ അഭാവത്തിലാണ്. അപ്പോൾ ഈ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കേട്ടോണ്ടിരിക്കുന്നവർക്കും റീൽസ് കാണുന്നവർക്കും ലൈവ് കാണുന്നവർക്കും ഒരേ ഒരേ ഓപ്ഷൻസേ ഉള്ളൂ, എൻ്റെ മത്സരാർത്ഥി വിജയിക്കണമെന്ന്. അപ്പോൾ അവരവരുടെ സ്വന്തമായൊരു അഭിപ്രായത്തിലൊരു വോട്ട് ചെയ്യുക, അവരെ മത്സരി മത്സരത്തിൽ നിന്ന് വിജയിക്കുക, അവർക്ക് ആ കപ്പ് അവരുടെ കൈകളിൽ എത്തിക്കുക എന്ന പ്രേക്ഷകരുടെ വിധി അവർക്ക് കിട്ടുകയും ചെയ്യും. ഇതൊരു മെൻ്റലി ഗെയിം തന്നെയാണ്, മൈൻഡ് ഗെയിം. ഗെയിം പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല, ഒരു മൈൻഡ് ഗെയിമും കൂടി കളിച്ചാലേ ബിഗ് ബോസ് നിലനിർത്തി നില ഒരു പ്രഷർ കുക്കർ പോലെ പൊട്ടിത്തെറിക്കുന്നതാണ് ബിഗ് ബോസിൻ്റെ കണ്ടന്റ്. ആ ഒരു വഴിത്തിരിവിലൂടെയായിരുന്നു ആദിലയുടെയും നൂറയുടെയും ബിഗ് ബോസ് ജേണി. ഇവർ രണ്ടുപേരും ലെസ്ബിയൻസ് കപ്പിളാണ്. ഇവർ ഒന്നായിട്ടാണ് വന്നെങ്കിൽ രണ്ടായിട്ടാണ് പിന്നെ ഗെയിം കളിച്ചത്. ഇവരുടെ ജീവിതത്തിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന ദുരൂഹതയിൽ ഒരുപാട് വഴിത്തിരിവുകളുണ്ടായിരുന്നു, ഒരുപാട് കോൺ കോൺവെർസേഷൻ ഉണ്ടായിരുന്നു, ഒരുപാട് അലിഗേഷൻസ് ഉണ്ട് അക്ബറിനെ കുറിച്ചും അപ്പാനിയെക്കുറിച്ചുമൊക്കെ. ഈ അലിഗേഷൻസ് പുറത്ത് വന്നതോടെ അത് വലിയൊരു ഇഷ്യൂ ആയി മാറുകയും ചെയ്തു. അത് സൈബർ ബുള്ളിങ്ങായി മാറുകയും ചെയ്യുന്ന ഒരു നിമിഷത്തിലെത്തുകയും ചെയ്തു. ഇത് ഇവർ തിരിച്ചറിയുന്നില്ല. ഈ മത്സരാർത്ഥി പുറത്ത് സംഭവിക്കുന്നത് അറിയുകയൊന്നുമില്ല, മറ്റുള്ളവർ അത് പറഞ്ഞു കൊടുക്കാനും പാടില്ല. ഇവർ കൺഫ്യൂഷൻ സ്റ്റേജിലായിരുന്നു ആ നിമിഷം വരെ. പുറത്ത് ഇറങ്ങിയാൽ ഇവർക്ക് ഏതെങ്കിലും മൂലം ഇവരുടെ കാതിൽ താൻ ചെയ്ത തെറ്റായ രീതിയാണ് എന്നത് തിരിച്ചറിവ് ഫൈനലിൽ അവരുടെ മുഖത്ത് പ്രസന്നിക്കുമെന്നത് നമുക്കറിയാം. ആദിലയും നൂറയും കപ്പിൻ്റെ ഇടതോ വടതോ വലതോ നിൽക്കാൻ നേരിയ തോതിൽ അവകാശമുള്ളവരാണ്. പക്ഷെ ഈ അവകാശമുള്ളവരിലെ രണ്ട് പേരെയും ബിഗ് ബോസ് Evicted ആക്കുകയാണ് ചെയ്തത്. അതായത് പ്രേക്ഷകർ വിധി അനുസരിച്ച് അവർ ഇന്ന് ഒരാളും കൂടി പുറത്തു പോവുകയാണ്. ഒരാൾ പുറത്തു പോകുമ്പോൾ ബാക്കി അഞ്ച് പേരാണ് ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്നത്. ഇനി ഒരു മണിക്കൂറോ നിമിഷങ്ങളോ ഈ ബിഗ് ബോസ് ഫൈനൽ എത്താൻ വേണ്ടി കാത്തിരിക്കുന്ന, ഈ ബിഗ് ബോസ് ഫൈനൽ ആര് കപ്പടിക്കുമെന്ന് കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ നീതിയാണ് ഇനി നടപ്പിലാക്കേണ്ടത്. അവർ വോട്ട് ചെയ്തതിന് ഉപകാരപ്പെട്ട ആൾക്കാണോ വോട്ട് കിട്ടിയത് എന്നത് അവർക്ക് തന്നെ മനസ്സിലാവാൻ വേണ്ടിയുള്ള ഒരു ഫൈനൽ അറ്റംപ്റ്റും കൂടിയാണ് ഈ കഥ. ബിഗ് ബോസ് ചരി ചരിതം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയൊരു പുതിയൊരു കാലഘട്ടത്തിലേക്ക്, പുതിയൊരു ബിഗ് ബോസ് പിറവിക്ക് വേണ്ടി വരാനിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ വരവേൽക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പായിരിക്കും ഇനി ബിഗ് ബോസിൻ്റെ സീസൺ സെവൻ. അപ്പോൾ ഒരുപാട് കാത്തിരുന്നാണ് ഈ ഷോ കേരളത്തിലെ ബിഗ് ബോസ് വന്നത്. അതായത് അവസാന ഘട്ടത്തിൽ ഓണം ഒക്കെയായ ആ ഒരു നിമിഷങ്ങളിലായിരുന്നു ബിഗ് ബോസ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഒരുപാട് വൈകിയിരുന്നു. അപ്പോൾ അപ്പോൾ അതൊക്കെ കാത്തിരുന്നു കൊണ്ടായിരിക്കാം ചിലപ്പോൾ ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ സമയങ്ങൾ ഒരുപാട് ദീർഘിപ്പിച്ച് ബിഗ് ബോസ് കൊണ്ടുവന്നത്. എന്നിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പണിപ്പുര ടാസ്ക് എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊണ്ടുവന്നു, അതൊന്നും മെച്ചമുണ്ടായില്ല. ഒരുപാട് കോംപ്ലിക്കേറ്റഡായ ഇഷ്യൂ, പി ആറിൻ്റെ ഇഷ്യൂ, ഇതൊക്കെ നമ്മുടെ മുന്നിൽ എത്തുകയും അതൊരു ഭീകരമായ സംഭവമാക്കി മാറ്റുകയും ചെയ്ത ഒരു ഷോ ആയിരുന്നു സീസൺ സെവൻ. ഒരുപാട് ചർച്ചകൾക്ക് വഴിതിരിച്ച ഒരു ഷോ ആയിരുന്നു സീസൺ സെവൻ. പണിപ്പുര എന്ന് പറഞ്ഞിട്ട് അത് ബിഗ് ബോസിന് പണിയായോ എന്ന് ചിന്തിക്കുന്ന ഒരു കോമഡി രീതിയിൽ ഒരു ഡ്രാമ അവിടെ നടക്കുന്നുണ്ടോ എന്ന്, പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്നുണ്ടോ എന്നത് എപ്പോഴും ചിന്തിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇനി ഫൈനൽ ഫൈവിലെ ടോപ്പ് ഫൈവ്, അവരിൽ ആര് കപ്പുയർത്തുമെന്നതാണ്. ലാലേട്ടൻ ആരെയാണ് അവരുടെ കൈ പൊക്കി വിജയി എന്ന് പ്രഖ്യാപിക്കുന്നതെന്നത് അറിയാൻ വേണ്ടിയാണ്. ഇവിടെ ഒരു ഫേവറിസം ഉണ്ടെങ്കിൽ അത് വളരെ മോശമായിരിക്കും. ഫേവറിസമായിട്ട് ഒരാൾക്ക് കപ്പ് കൊടുക്കുകയെങ്കിൽ അത് വളരെ തെറ്റായ രീതിയായിരിക്കും. സത്യസന്ധമായ വോട്ട്, സത്യസന്ധമായ നിലനിൽപ്പ്, സത്യസന്ധമായ പ്രേക്ഷകരെ നീതി ഈ വോട്ടിലും ഉണ്ടാകണം. ഇതൊരു നോമിനേഷൻ പ്രക്രിയയാണ് എന്നത് നിങ്ങൾ തന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് വോട്ട് ചെയ്യുന്നവർക്ക് ഒരു നീതി ഉണ്ടായിരിക്കണം. അവർ ചെയ്തത് നല്ലതിനോ ശരിക്കോ അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ ആ മത്സരാർത്ഥിയെ വോട്ട് ചെയ്തിട്ടുണ്ടാവുക. ആ ഇഷ്ടം അവരുടെ മനസ്സിൽ ഉണ്ടാകുന്ന കാലത്തോളം ആ ഇഷ്ടത്തെ നിങ്ങൾ ആരുപയോഗിച്ച് ആര് പറഞ്ഞാലും അത് പറിച്ചെറിയാനൊന്നും പറ്റില്ല. അത് മനസ്സിലൊരു ഇഷ്ടമാണ്. ആ ഇഷ്ടം നിങ്ങൾക്ക് എന്ത് പേരിട്ടിട്ടും വിളിക്കാം. അതുകൊണ്ട് തന്നെ നൂറ എവിക്റ്റഡായി പോയി എന്നത് വീണ്ടും പറഞ്ഞതുകൊണ്ട് നൂറ എവിക്റ്റഡായി പോകേണ്ട ഒരു കണ്ടസ്റ്റൻസ് അല്ല, നല്ലൊരു കാലിബറുള്ള ഒരു ഗെയിമർ ആയിരുന്നു. ഇപ്രാവശ്യം ഒരു സ്ത്രീകൾ സ്ത്രീക്ക് കപ്പ് കിട്ടണമെന്നാണ്. പക്ഷെ അവിടെ എല്ലാ ഇഷ്യൂവിലും ഇപ്രാവശ്യം കോണ്ടന്റ് ഉണ്ടായത് സ്ത്രീകളുടെ വിഷയത്തിലായിരുന്നു. ഫ്രണ്ട്ഷിപ്പിൻ്റെ വിഷയത്തിൽ സ്ത്രീകളായിരുന്നു. പല പല കഥകളിൽ സ്ത്രീകളായിരുന്നു ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കിയത്. പുരുഷന്മാർ കുറവാണെങ്കിലും ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കിയത് സ്ത്രീകളുടെ വിഷയമായിരുന്നു. അത് കണ്ടന്റ് വേവ് ലെങ്സിന് വേരിയേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ, ചേഞ്ചുകൾ ഉണ്ടാവേണ്ട സമയത്ത് അതിനെക്കാട്ടി ഭവിഷ്യത്തുകൾ വന്നു വീണ പോലെയായിരുന്നു ഞങ്ങൾക്ക് തോന്നിയത്. റീ എൻട്രിയൊക്കെ മാസായെങ്കിലും അതൊരുപാട് ഇഷ്യൂസ് പുറത്തുണ്ടാക്കാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഒരു നിമിഷം, ഒരു ദിവസം ലാലേട്ടൻ്റെ വരവും കൂടി ഈ ഷോ വൈൻഡപ്പിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ബൈ ഫോർ എവർ.